Dystychiphobia അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഫിയർ ഓഫ് ആക്സിഡൻസ്, അപകടങ്ങൾ വരുമോ എന്നുള്ള ചിന്തയിൽ നിന്നുണ്ടാകുന്ന ആങ്സൈറ്റിയാണ് പ്രധാനപ്പെട്ട ലക്ഷണം. ഡയറക്റ്റ് ആയിട്ടുള്ള ഫിയർ പലർക്കും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ലക്ഷണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ആക്സിഡന്റിനെ പറ്റി ചിന്തിക്കുകയോ അല്ലെങ്കിൽ കാണുകയോ വാർത്ത കേൾക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നെഞ്ചിലൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുക. യാത്രകളെ പറ്റിയിട്ട് ആരെങ്കിലും അവരുടെ അടുത്ത് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളെ പറ്റിയിട്ടായിരിക്കും പെട്ടെന്ന് തോട്ട് പ്രോസസ്സ് പോകുന്നത്. ഓവറായിട്ട് എല്ലാ കാര്യത്തിലും മുൻകരുതലുകൾ എടുക്കുക. കൊച്ചു കുട്ടികളെയൊക്കെ അപകടം ഉണ്ടാവും എന്നുള്ള ഭയം കാരണം ഓവറായിട്ട് കൺട്രോൾ ചെയ്യുക, നിയന്ത്രണം കൂട്ടിക്കൊണ്ടുവരും. ചുറ്റും അപകടമൊന്നും ഇല്ല എന്ന് അമിതമായിട്ട് എപ്പോഴും ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കും, റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച്. പല കേസിലും ഇത് ആക്സിഡന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രോമ ഉണ്ടാകാറുണ്ട്. എന്നാലും എല്ലാ കണ്ടീഷനിലും അങ്ങനെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉദാഹരണമായിട്ട് ഈ പ്രശ്നമുള്ള പേരൻസ് അവരുടെ കുട്ടികൾക്ക് ഇപ്പൊ റോഡിലോട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒക്കെ മുൻകരുതലുകൾ നൽകുമ്പോൾ ഭയപ്പെടുത്തുന്ന രീതിയിലായിരിക്കും നൽകുന്നത്. അങ്ങനെ അത് കേട്ട് കേട്ട് അവർക്കും ഈ ട്രോമ, ഈ പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. ആദ്യഘട്ടത്തിൽ അമിതമായിട്ടുള്ള ശ്രദ്ധ നല്ലതാണെന്ന് നമുക്ക് തോന്നും, കാരണം ഒരു പ്രിക്കോഷൻ എടുക്കുമല്ലേ എല്ലാ കാര്യത്തിലും. പക്ഷേ വർദ്ധിച്ചു വരുന്നതനുസരിച്ചിട്ട് ഡെയിലി ലൈഫിനെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് ആയിപ്പെടുവാണ് ചെയ്യുന്നത്. എല്ലാത്തിനോടും പേടിയായി തീരും. പരിഹാരം എന്ന് പറയുന്നത് താരതമ്യേന സിമ്പിൾ ആണ്. 1-2 സെഷനിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനായിട്ട് പറ്റും.